പ്രിയ ഭക്തർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിനു മുൻപ് നിങ്ങൾ ഈ 4 കാര്യങ്ങൾ ചെയ്യുക. കമന്റ് ബോക്സ് തുറന്ന് നിങ്ങളുടെ പേരും ജനനനാളും ഈ വീഡിയോ കാണുന്ന തീയതിയും സമയവും രേഖപ്പെടുത്തി എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ടാകും, എത്ര പ്രാർത്ഥിച്ചാലും എത്ര ശ്രമിച്ചാലും ഒന്നും ശരിയായി പോകുന്നില്ലെന്ന് തോന്നുന്ന ദിവസങ്ങൾ. പക്ഷെ അതാണ് ദൈവം നമ്മെ പരീക്ഷിക്കുന്ന നിമിഷം. ദൈവം ഒരിക്കലും നമ്മെ കൈവിടുന്നില്ല. അവൻ നമ്മെ എപ്പോഴും കാണുകയാണ്. നമ്മുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൈവം കാണുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രാർത്ഥനകളിലൂടെയും നമ്മെ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം എങ്ങനെയാണ് നമ്മുടെ പേരിനും ജനനദിനത്തിനും അറിഞ്ഞുകൊണ്ട് അനുഗ്രഹം നൽകുന്നത് എന്ന്. പ്രിയരെ, നമ്മുടെ പേരിൽ ഒരു ദൈവിക സ്പന്ദനമുണ്ട്. അത് വെറും അക്ഷരങ്ങൾ ചേർന്നൊരു ശബ്ദമല്ല. ആ പേരിലൂടെ തന്നെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്ന ഒരു മാർഗം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മാതാപിതാക്കൾ പേര് തിരഞ്ഞെടുക്കുന്ന നിമിഷം അവർ എത്ര പ്രാർത്ഥനകളോടെയും പ്രതീക്ഷകളോടെയും എത്ര സ്വപ്നങ്ങളോടെയുമാണ് അത് തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് തോന്നുന്ന ആ ആകർഷണം, ആ പേര് കേൾക്കുമ്പോൾ വരുന്ന ആ സന്തോഷം, അത് യാദൃച്ഛികമല്ല. ദൈവം തന്നെയാണ് ആ പേരിൽ തന്റെ അനുഗ്രഹം ചേർത്ത് ആകർഷണം സൃഷ്ടിക്കുന്നത്. ചിന്തിച്ചു നോക്കൂ, പലപ്പോഴും ആരെങ്കിലും നമ്മെ പേര് പറഞ്ഞ് വിളിക്കുമ്പോൾ അത് മനസ്സിൽ ഒരു ഊർജമുണർത്തും, അല്ലേ? ചിലപ്പോഴത് ശാന്തിയാവും, ചിലപ്പോഴത് സ്നേഹവും. അത് ദൈവത്തിൽ നിന്ന് നമ്മിലേക്ക് വരുന്ന അനുഗ്രഹത്തിന്റെ ശക്തിയാണ്. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, നാമസ്മരണയാണ് മോക്ഷത്തിനായുള്ള വഴി. അത് വെറും ദൈവനാമം ജപിക്കുന്നതല്ല, സ്വന്തം പേരിലും വിശ്വാസം വയ്ക്കുന്നതാണ്. കാരണം നമുക്ക് ജീവൻ നൽകിയ ദൈവം നമ്മെ തിരിച്ചറിയുന്നത് ആ പേരിലൂടെയാണ്. രാമൻ, കൃഷ്ണൻ, ലക്ഷ്മി, പാർവതി, ഇവയൊക്കെ ദൈവനാമങ്ങളാണ്. പക്ഷേ അതോടൊപ്പം ആ പേരുകളിൽ ദൈവിക ഗുണങ്ങളും ഒളിഞ്ഞിരിക്കുന്നു. പേരാണ് വ്യക്തിത്വത്തിന്റെ പ്രാരംഭാകൃതി. അതിലൂടെ തന്നെയാണ് അനുഗ്രഹം കടന്നുവരുന്നത്. അതിനാൽ നിന്റെ പേരിൽ നീ വിശ്വാസം വയ്ക്കണം. നീ ആ പേരിൽ അഭിമാനിക്കണം. കാരണം ആ പേര് വിളിക്കുമ്പോൾ ദൈവം തന്നെ നിന്റെ ആത്മാവിനെ വിളിക്കുന്നതായി കരുതുക. അത് ദൈവത്തോടുള്ള നിന്റെ ബന്ധത്തിന്റെ ആദ്യപടിയാണ്. ജനനദിനം നമ്മളിൽ പലർക്കും അത് വെറും ഒരു ആഘോഷദിനമാണ്. കേക്ക് മുറിക്കുക, ആശംസകൾ സ്വീകരിക്കുക, ചില സന്തോഷ നിമിഷങ്ങൾ പങ്കിടുക. പക്ഷെ ദൈവദൃഷ്ടിയിൽ ആ ദിവസം അതിനേക്കാൾ വളരെ വലുതായതാണ്. ആ ദിവസം തന്നെയാണ് ദൈവം നിനക്കായി ജീവിതമെന്ന വലിയ യാത്ര ആരംഭിച്ച ദിവസം. നീ ഈ ഭൂമിയിലേക്ക് വന്നത് ഒരിക്കലും വെറുതെയല്ല. ദൈവം നിന്നെ തിരഞ്ഞെടുത്തു. അതുകൊണ്ടാണ് ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടുകളുണ്ടായാലും ദൈവം ഒരിക്കലും നിങ്ങളെ കൈവിടാത്തത്. ഓരോ ആത്മാവിനും ദൈവം ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നു. അതിൽ ആ വ്യക്തിയുടെ ശക്തിയും ദുർബലതയും ദൈവാനുഗ്രഹവും അടങ്ങിയിരിക്കും.
അതിനാൽ ആ ജനനതീയതി വെറുമൊരു ദിവസമല്ല, അത് ദൈവവും നിങ്ങളും തമ്മിലുള്ള ആത്മീയ ശക്തി കൂടെയാണ്. ചിലർ പറയാറുണ്ട്, ഞാൻ ഭാഗ്യശൂന്യനാണെന്ന്. പക്ഷേ അത് സത്യമല്ല. ദൈവം ആരെയും ഭാഗ്യശൂന്യരായി സൃഷ്ടിച്ചിട്ടില്ല. ദൈവം നിനക്ക് നൽകിയ ജന്മം തന്നെയാണ് നിന്റെ ഭാഗ്യം. കാരണം ആ ദിവസം തന്നെയാണ് സ്നേഹത്താലും കൃപയാലും ദൈവം നമ്മെ ജീവിതത്തിൽ എന്തും നേരിടേണ്ടവരായി മാറ്റുന്നത്. ദൈവം പറയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ എന്നും എന്റെ കൃപയിലാണ്. ഞാൻ എന്നും നിന്നോടൊപ്പമുണ്ട്. ഓരോ വർഷവും ജന്മദിനം വരുമ്പോൾ ഒരു നിമിഷം ആലോചിക്കൂ. ആ ദിവസം നിനക്ക് ലഭിച്ച ജീവിതത്തിന് നന്ദി പറയൂ. കാരണം ആ ദിനം തന്നെ നിനക്കുള്ള അനുഗ്രഹത്തിന്റെ വാതിലാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വെറും യാദൃച്ഛികമായി തോന്നുന്നുണ്ടോ? നൂറുകണക്കിന് വീഡിയോകൾക്ക് നടുവിൽ ഇത് നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ചു. അതിലും ഒരു ദൈവിക ശക്തി അടങ്ങിയിരിക്കുന്നു. അവൻ നിന്നെ ഇവിടെ എത്തിച്ചു. കാരണം നമുക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ടാകും. ആ പ്രശ്നത്തിൽ തളർന്നിരിക്കുന്ന നിങ്ങൾ ദൈവത്തിന്റെ ഈ സന്ദേശം കേൾക്കണമായിരുന്നു. ദൈവം പറയുന്നു, നിന്റെ പ്രാർത്ഥനകൾ ഞാൻ കേട്ടിരിക്കുന്നു. ഇതാണ് നിന്റെ നിമിഷം. വിഷമതകളെ മറക്കൂ, ഈ നിമിഷത്തിൽ ജീവിക്കൂ. സമാധാനത്തോടെ സന്തോഷമായിരിക്കുക. ദൈവം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസവും സമയവും ദൈവം തന്നെയാണ് തിരഞ്ഞെടുത്തത്. തിങ്കളാഴ്ച കാണുന്നവർക്ക് മഹാദേവന്റെ അനുഗ്രഹം ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും നീക്കി സമാധാനത്തിന്റെ വെളിച്ചം നിറയ്ക്കട്ടെ. ചൊവ്വാഴ്ച കാണുന്നവർക്ക് ജീവിതത്തിൽ ഹനുമാന്റെ ശക്തിയും ധൈര്യവും മനസ്സിൽ നിറയട്ടെ. ബുധനാഴ്ച കാണുന്നവർക്ക് വിഷ്ണുദേവന്റെ കരുണയും സമാധാനവും വഴികളിൽ തെളിഞ്ഞുവരട്ടെ. വ്യാഴാഴ്ച കാണുന്നവർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞുവരട്ടെ. ജീവിതത്തിലെ കഠിനതകൾക്ക് നടുവിലും അയ്യപ്പൻ നിന്റെ ചുവടുകൾക്ക് ദിശ നൽകട്ടെ. വെള്ളിയാഴ്ച കാണുന്നവർക്ക് മഹാലക്ഷ്മിയുടെ കൃപ നിങ്ങളുടെ വീട്ടിൽ സമൃദ്ധി നിറയ്ക്കട്ടെ. ശനിയാഴ്ച കാണുന്നവർക്ക് ശനിദേവന്റെ കൃപ നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റി നിനക്ക് സംരക്ഷണം നൽകട്ടെ. ഞായറാഴ്ച കാണുന്നവർക്ക് സൂര്യദേവന്റെ തേജസ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കം തരാൻ സഹായിക്കട്ടെ. ഓരോ നിമിഷത്തിനും അതിന്റേതായ വിലയുണ്ട്. അതുകൊണ്ട് ഈ നിമിഷത്തെ ചെറുതായി കാണരുത്. നീ ഈ വീഡിയോ കാണുന്ന സമയം തന്നെയാണ് അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കുന്ന നിമിഷം. കൈ ചേർത്ത് മനസ്സിൽ ഒരുപാട് ശാന്തതയോടെ പറയൂ, ഹരേ കൃഷ്ണ. ഇനി ഓരോ ദിവസവും ദൈവനാമം ചൊല്ലിക്കൊണ്ട് തുടങ്ങൂ. അത് നിന്റെ മനസ്സിനെ ശാന്തമാക്കും, വഴികൾ തുറക്കും. വിശ്വാസത്തോടെ ദിവസം തുടങ്ങുമ്പോൾ ദൈവം നിനക്കൊപ്പം നടക്കും. അവൻ നിന്റെ ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവൃത്തികളിൽ നിറയട്ടെ. ദൈവത്തോടായി പറയൂ, ദൈവം എന്റെ പ്രാർത്ഥനകൾ കേൾക്കുമെന്ന് എന്നെ അനുഗ്രഹിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ദൈവം കാണുന്നു, കേൾക്കുന്നു, കാത്തിരിക്കുന്നു. നീ അവനെ ഓർത്താൽ അവൻ നിനക്കായി പ്രവർത്തിക്കും. വിശ്വാസം കൈവിടരുത്. പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ അനുഗ്രഹമെന്നും എപ്പോഴും നിന്നോടൊപ്പം തന്നെയുണ്ട്.